To Asif Aqib Fun World. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ സൂപ്പർ മോട്ടിവേഷണൽ കോട്ട് നിങ്ങൾക്ക് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഹാർട്ട് ടച്ചിങ് കോട്ടാണ് ഗൈസ്. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? കേട്ടിരിക്കണം ഗൈസ്, കാരണം നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഉപകാരപ്പെടും ഗൈസ്. എന്താ വെച്ചാൽ, നെഗറ്റീവ് പറഞ്ഞ് തളർത്തുന്നവരുടെ ഇടയിൽ പോസിറ്റീവായി ചിന്തിച്ച് അതും ഒരു ചാലഞ്ചാണ്. എന്ന് വെച്ചാൽ അവർ കുറെ നെഗറ്റീവുകൾ പറയും ഗൈസ്. നിന്നെക്കൊണ്ട് പറ്റൂല, നിനക്ക് പറ്റൂല, നീ എന്തിനാ സമയം വേസ്റ്റ് ചെയ്യണമെന്നൊക്കെ അവർ പറയുമെങ്കിലും ആ നെഗറ്റീവ് ചിന്തകളൊക്കെ നിങ്ങൾ മനസ്സിൽ അങ്ങ് കളയാ ഗൈസ്. കൊണ്ട് ഡസ്റ്റ്ബിന്നിൽ ഇട്ടിട്ട് നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കണം ഗൈസ്. എന്ന് വെച്ചാൽ നിന്നെക്കൊണ്ട് പറ്റും, എനിക്ക് പറ്റും, ഞാനിത് ചെയ്തിട്ട് അടങ്ങുമെന്ന് പറഞ്ഞ് ഒരു സമയവും വേസ്റ്റ് ആവില്ലെന്ന് പറഞ്ഞ് നമ്മളത് ചെയ്യണം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ നിലയിൽ എന്തായാലും എത്താൻ പറ്റും. I am so sure that you can be in big big position, guys. അപ്പോൾ ഇതേപോലുള്ള പുതിയ കോട്ട്സുമായി, മോട്ടിവേഷണൽ സൂപ്പർ കോട്ട്സുമായി വരുന്നത് വരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Road to 100K, guys. അതുവരേക്കും ബൈ.